നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ടാകാം, ആത്മാർത്ഥമായിട്ടുള്ളത്, അല്ലാതെ ജസ്റ്റ് ഫ്രണ്ട്സൊക്കെ കാണാം. പക്ഷേ ഈ ഫ്രണ്ട്സിനകത്ത് നമ്മളുടെ മിത്രങ്ങളേത് ശത്രുക്കളേത് എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന മൂന്ന് ടെക്നിക്കലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ചാണക്യൻ പറയുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി, നമ്മളോട് മറ്റുള്ളവരുടെ കാര്യങ്ങൾ നുണകൾ പറയുന്നവർ പ്രത്യേകിച്ച് നമ്മുടെ മിത്രങ്ങളല്ല, അവർ ശത്രുക്കളാണ്. അതായത് മറ്റുള്ളവരെ കുറിച്ച് അമിതമായിട്ട് ഇല്ലാത്തതും ഉള്ളതും എല്ലാം നമ്മൾ ഒന്ന് പറഞ്ഞാൽ അത് ഒരുപാട് അവരെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നതെല്ലാം നമ്മുടെ അങ്ങനെയുള്ളവർ നമ്മുടെ മിത്രമല്ല, ശത്രുവാണ്. അതുപോലെ തന്നെ നമ്മുടെ സന്തോഷമുള്ള കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അതിനകത്ത് നോക്കി എപ്പോഴും നെഗറ്റീവ് മാത്രം, അതിനകത്ത് നീ ഇങ്ങനെ ചെയ്താൽ കൊള്ളില്ല, അങ്ങനെ ചെയ്ത എന്ന് പറഞ്ഞ് എപ്പോഴും നമ്മൾ പറയുന്ന ഏത് സന്തോഷമുള്ള കാര്യമായാലും ശരി, അതിനകത്ത് നെഗറ്റീവ് മാത്രം കണ്ടെത്തി പറയുന്നവർ നമ്മുടെ ആത്മാർത്ഥ ഫ്രണ്ടല്ല, അത് നമ്മുടെ ശത്രു തന്നെയാണ്. മൂന്നാമതായിട്ട് പറയുന്നത്, നമ്മളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നത്, നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വിശ്വസിച്ച് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ കേട്ട ശേഷം മറ്റുള്ളവരോട് നമ്മളെക്കുറിച്ച് ഉള്ളതും ഇല്ലാത്തതുമൊക്കെ പറയുകയാണെങ്കിൽ അപ്പോൾ മനസ്സിലാക്കുക, അവർ നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തല്ല, അവർ നമ്മുടെ ശത്രുവാണെന്ന്. ഈ മൂന്ന് കാര്യങ്ങൾ ചാണക്യൻ പറയുന്നുണ്ട്. ഇതിൽ നിന്നും ഇത് നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളെ നിരീക്ഷിക്കുക. ഇങ്ങനെയുള്ള സുഹൃത്തുക്കളെ കഴിവിൻ്റെ പരമാവധി എന്ത് ചെയ്യുക, കുറച്ച് നമ്മുടെ ജീവിതത്തിന് കുറച്ച് ഡിസ്റ്റൻസ് കാണിച്ച് നിർത്തുക. നിങ്ങളുടെ ജീവിതത്തിലെ ശത്രുക്കളെയും മിത്രങ്ങളെയും തിരിച്ച് അറിയാൻ കഴിയുന്ന ഒരു വീഡിയോ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.